ദീപം തെളിഞ്ഞു, ബലിപീഠം ഒരുങ്ങി, ധൂപം ഉയർന്നു, അൾത്താരയൊരുങ്ങി. ദീപം തെളിഞ്ഞു, ബലിപീഠം ഒരുങ്ങി, ധൂപം ഉയർന്നു, അൾത്താരയൊരുങ്ങി.
യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട അമൽദാസ് അച്ഛൻ്റെ ഫീസ്റ്റ് ഡേ ആണ്. ഇന്നലെ ആയിരുന്നു, ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കറിയാം, തിരുസഭ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ലത്തീൻ ക്രമം അനുസരിച്ച് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ഇന്ന് ആഘോഷിക്കുവാനായിട്ടാണ്. അപ്പോൾ സ്നേഹബഹുമാനപ്പെട്ട അമൽദാസ് അച്ഛൻ്റെ ഫീസ്റ്റ് ഡേ കൂടിയാണ്. അമൽദാസ് അച്ഛനെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം അച്ഛൻ്റെ ഇവിടെ ആയിരുന്നിട്ട് സിൽവർ ജൂബിലി ആഘോഷിക്കേണ്ടതാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ് I M S ധ്യാനഭവനിൽ. അപ്പോഴച്ഛൻ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. മണിക്കൂറോളം കുമ്പസാരിപ്പിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ, ഹൗസിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം നല്ല സജീവതയോടുകൂടെയാണ് അച്ഛൻ നിലകൊള്ളുന്നത്. അപ്പോഴച്ഛൻ്റെ ഈ വലിയൊരു സ്തുത്യർഹമായ സേവനത്തിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇപ്പൊ കുറച്ച് നാളായിട്ട് അച്ഛൻ വിശുദ്ധ ബലി ഈ പ്രധാന കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അർപ്പിക്കുന്നില്ലെങ്കിൽ പോലും വിശുദ്ധ കുർബാനയ്ക്ക് ഒരു ദിവസം പോലും മുടക്കം വരാതെ കടന്നു വരികയും അർപ്പിക്കുകയും, അതുപോലെ തന്നെ കുമ്പസാരം നിങ്ങൾ കണ്ടു, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് തൊട്ട് മുന്നേ മുമ്പ് വരെ അച്ഛൻ കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഈ സ്തുത്യർഹമായ സേവനത്തിന് അച്ഛൻ ഇപ്പോൾ കണ്ണിന് അത്ര കാഴ്ചയില്ല, ഇത് വായിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അച്ഛൻ ബലി, അതായത് പ്രധാന പുരോഹിതനായിട്ട് അവിടെ ബലി അർപ്പിക്കാൻ വരാതിരിക്കുന്നത്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് അച്ഛൻ സൈഡിൽ നിൽക്കുന്നത്. അപ്പോഴച്ഛൻ്റെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച്, പിന്നെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അച്ഛനില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ I M S സഭയിൽ ഉണ്ടാകുമായിരുന്നില്ല. കാരണം എനിക്ക് I M S സഭയെക്കുറിച്ച് അറിയോ അറിയാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് അച്ഛനാണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ I M എസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ അച്ഛനെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അങ്ങനെ അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് വൈദികരായിരിക്കുന്നത്. ഒന്ന് ഞാനും ഒന്ന് സ്നേഹബഹുമാനപ്പെട്ട പ്രജ്വൽ അച്ഛനും. ഞങ്ങൾ രണ്ടുപേരെയും അച്ഛനാണ് I M എസിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അച്ഛനെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയും ഓർക്കുകയാണ്. നമുക്ക് അച്ഛന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം, പ്രത്യേകിച്ച് അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ അച്ഛൻ്റെ സഹോദരന്മാരുണ്ട്. പ്രത്യേകിച്ച് ഒരു സഹോദരന് അത്ര ആരോഗ്യ ആരോഗ്യം അത്ര നല്ലതല്ല. അപ്പോൾ ആരോഗ്യ ആ സഹോദരനെയും മറ്റുള്ള അച്ഛൻ്റെ സഹോദരങ്ങളുണ്ടാവാം ഈ ലോകത്തു നിന്നും പിന്നെ നിത്യതയിലേക്ക് പോയ ആ സഹോദരന്മാരെയും ബന്ധുക്കളെയെല്ലാം നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇനിയും ഏറെക്കാലം അച്ഛൻ്റെ സുദൃഢമായ ശുശ്രൂഷ ദൈവകൃപയാൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അച്ഛന് വേണ്ടി ഈ വിശുദ്ധബലി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറെ ഭക്തിയോടെ വിശുദ്ധബലിയിലായിരിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുവാൻ അച്ഛന്മാർ എനിക്ക് അവസരം തന്നിരിക്കുകയാണ്. അതിന് നന്ദി. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് അമൽദാസ് എന്നല്ലായിരുന്നു. എൻ്റെ മാമോദിസ പേര് ആന്റണിയാണ്. ഞാൻ സഭയിൽ ചേർന്നപ്പോൾ, I M എസിൽ ചേർന്നപ്പോൾ ചിലരെന്നോട് ചോദിക്കുകയുണ്ടായി, I M S എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു. അതെ, I M S എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ ഭാരതീയ വേദപ്രചാര സഭ. അതിൽ ചേരുന്നവരെല്ലാവരും എല്ലാ അർത്ഥത്തിലും പേരുകൊണ്ടും ഒരു ഭാരതീയനായിരിക്കണം എന്ന് ഞങ്ങളുടെ സ്ഥാപക പിതാക്കന്മാർക്ക് നിർബന്ധമായിരുന്നു. ആന്റണി എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഒരു വിദേശ പേരാണ്. എനിക്കതുപോലുള്ളൊരു അനുഭവം ഉണ്ടായി. ഞാൻ വാരണാസിയിലുള്ള ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ അസുഖമായിരുന്നപ്പോൾ ഡോക്ടറെ കാണാൻ പോയി. പേര് ചോദിച്ചപ്പോൾ ഞാൻ ആന്റണി എന്നാണ് പറഞ്ഞത്. എന്നാൽ ഉടനെ ആ നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ആ ഡോക്ടർ ചോദിക്കുകയായിരുന്നു, ഓ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നതാണോ എന്ന്. ആന്റണി എന്ന പേര് കേട്ടപ്പോഴേ അന്നത്തെ കാലത്ത് യു പിയിൽ വാരണാസിയിലുണ്ടായിരുന്ന അഭ്യസ്ത വിദ്യ കരുതിയിരുന്നത് നമ്മൾ ഞങ്ങളെല്ലാവരും ഇംഗ്ലീഷുകാരാണ്, വിദേശത്തു നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ സ്ഥാപക പിതാക്കന്മാർ നമ്മൾ നമ്മുടെ പേരറിഞ്ഞ് ഇന്ത്യക്ക്, ഭാരതത്തിന്, നമ്മുടെ മാതൃഭൂമിക്ക് അനുയോജ്യമായ മറ്റുള്ളവരെ പോലെ ഒരു ഭാരതീയ പേര് സ്വീകരിക്കണമെന്ന് നിർബന്ധമാണ് പിടിച്ചിരുന്നത്. അത് നോവിഷ്യേറ്റിന് മുൻപ് അല്ലെങ്കിൽ പ്രൊഫഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ സുപ്പീരിയർ ജനറൽ തന്നെ ആ പേര് നൽകുമായിരുന്നു. എനിക്ക് മാതാവിനോടുള്ള ഭക്തി പ്രകടമാക്കുന്ന മരിയദാസ് എന്നുള്ള പേരെടുക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ എൻ്റെ സീനിയറായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു മരിയദാസ് എന്നുള്ള പേര്. അതുകൊണ്ട് സുപ്പീരിയർ ജനറലിന്റെ അനുവാദം ചോദിച്ചു, ഞാൻ അമലദാസ് എന്നുള്ള പേരെടുത്തോട്ടെ എന്ന്. അതേ സമ്മതിച്ചു. അങ്ങനെ പ്രൊഫഷൻ സമയത്ത് ഞാൻ അമല അമലദാസ് എന്നുള്ള പേരെടുക്കുകയും അമലദാസ് എന്നറിയപ്പെടുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ അവലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് നമുക്ക് അമ്മയോടൊത്ത് ദൈവത്തെ സ്തുതിക്കാം. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ദൈവമക്കളായി വളർന്ന് പിതാവിനെ പോലെ പരിപൂർണരായി തീരണമെന്നാണ് ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിന് ദൈവമാതാവായ അവലോത്ഭവയായ അമ്മയുടെ സഹായം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ അവലോത്ഭവയായിട്ടാണ് ജനിച്ചതെന്ന വിശ്വാസം ആദിമസഭയിൽ വളരെ വ്യക്തമായിരുന്നില്ല. കാരണം ഉത്ഭവപാപത്തെപ്പറ്റി ഊന്നി പറഞ്ഞതുകൊണ്ട് മാനവകുലത്തിൽ ജനിക്കുന്ന എല്ലാവരും ഉത്ഭവപാപത്തോടുകൂടിയാണോ ജനിക്കുന്നതെന്നുള്ള ധാരണയായിരുന്നു. അത്.
അതുകൊണ്ട് ആദിമസഭയിൽ പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, പാപരഹിതയാണ് ആയിട്ടാണ് ജനിച്ചതെന്നുള്ള വിശ്വാസമോ അറിവോ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഡോൺ സ്കോട്ട് എന്ന് പറയുന്ന പേരോടുകൂടിയ ഒരു തിയോളജിയൻ, കർമ്മലീത്ത തിയോളജിയൻ ഒരു ശക്തമായ യുക്തിവാദം കൊണ്ടുവന്നു. പരിശുദ്ധ അമ്മയെ രക്ഷകനായ മിശിഹായുടെ മാതാവെന്നുള്ള നിലയിൽ ഉത്ഭവം മുതലേ എല്ലാ പാപത്തിൽ നിന്നും മോചിപ്പിക്കുക ഉചിതമായിരുന്നു. പാപത്തോടുകൂടി ജനിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് രണ്ടാമത്തെ ആളായ, ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ വചനമാകുന്ന പുത്രൻ തമ്പുരാൻ മാംസം സ്വീകരിച്ചാൽ ഉള്ള സ്ഥിതി എന്താണെന്ന് നമുക്കറിയാമല്ലോ. ആ പാപത്തോടുകൂടി ജനിച്ച സ്ത്രീയിൽ നിന്ന് ജനിക്കുന്ന ആ കുട്ടിയും ആ പാപത്തിനടിമയാവും, ഇല്ലേ? അതുകൊണ്ട് സഭയിൽ സംശയമുണ്ടായിരുന്നെങ്കിലും ഈ ഡോൺ സ്കോട്ട് എന്ന തിയോളജിയന്റെ യുക്തിവാദം പരിശുദ്ധ കന്യാമറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിക്കുക എന്നുള്ളത് ഉചിതമായിരുന്നു. ഉചിതമായത് ചെയ്യുന്ന ദൈവം പരിശുദ്ധ അമ്മയെ ഉത്ഭവത്തിൽ തന്നെ എല്ലാ പാപക്കറകളിൽ നിന്നും മുക്തയാക്കി, പാപത്തിൻ്റെ ഒരു നിഴൽ പോലും തീണ്ടാതെ പരിശുദ്ധ അമ്മയെ സൃഷ്ടിച്ചു. ആ വിശ്വാസം സഭ അംഗീകരിച്ചു.
മംഗളഗീതം പാടി വരും നിതാ ഞങ്ങൾ കന്യാമാതാവിനു നവകീർത്തനമേകാൻ. അകതാരിലായി ജപഗീതികളോടെ അണയുന്നു നിൻ പ്രിയരീ മക്കൾ ഞങ്ങൾ. മംഗളഗീതം പാടി വരും നിതാ ഞങ്ങൾ കന്യാമാതാവിനു നവകീർത്തനമേകാൻ. അകതാരിലായി ജപഗീതികളോടെ അണയുന്നു നിൻ പ്രിയരീ മക്കൾ ഞങ്ങൾ. അമ്പരവും ഭൂതലവും നാഥനെ വാഴ്ത്തിടാ. ചഞ്ചലമാ ഹൃദയത്തിൽ യേശു നിറഞ്ഞിടാ. ജീവിതകാലം രക്ഷകനായി സ്തുതിഗീതം പാടാ. I M എസിന്നമ്മേ നിൻ കൃപകൾ ചൊരിയണമേ. അമ്പരവും ഭൂതലവും നാഥനെ വാഴ്ത്തിടാ. ചഞ്ചലമാ ഹൃദയത്തിൽ യേശു നിറഞ്ഞിടാ. ജീവിതകാലം രക്ഷകനായി സ്തുതിഗീതം പാടാ. I M എസിന്നമ്മേ നിൻ കൃപകൾ ചൊരിയണമേ. ജീവിതകാലം രക്ഷകനായി സ്തുതിഗീതം പാടാ. I M എസിന്നമ്മേ നിൻ കൃപകൾ ചൊരിയണമേ.